പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് മരണവിവരങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിച്ച എനിക്ക് ഈയൊരു മരണവാർത്ത എനിക്ക് വലിയൊരു അതിശയമായിരുന്നു, ഒരു അത്ഭുതമായിരുന്നു. ഒട്ടനേകം മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു മരണം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആശ്ചര്യമാണ് തോന്നിയത്. ഇതുവരെ ആരും അറിയാത്ത ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ ലോകത്തിലെ പല ഭാഗത്തു നിന്നും അറിയപ്പെടുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ അറിയപ്പെടാത്തൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ജനലക്ഷങ്ങൾ അറിയുകയാണ്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നാട്ടിലൊരു വിലയുമില്ലാത്ത ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പല നാടുകളിലും അദ്ദേഹത്തിന് വിലയുണ്ടാവുകയാണ്. മറ്റാരെക്കുറിച്ചുമല്ല ഞാൻ പറയുന്നത്, കണ്ണൂർ ചക്കരക്കല്ല് സ്വദേശിയായ ഇസ്മായിലിനെ കുറിച്ചാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടതാണ്. അദ്ദേഹം സ്വന്തമായി ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ. അദ്ദേഹം അതിൽ പറയുന്നത് മരണത്തെക്കുറിച്ചാണ്. എന്നെ മണ്ണ് മണക്കുന്നുണ്ടെന്നും തൻ്റെ മരണത്തെ നേരിട്ടറിഞ്ഞതുപോലെ അദ്ദേഹം സംസാരിക്കുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. അതിനുശേഷമാണ് അദ്ദേഹം മരണപ്പെടുന്നത് എന്നാണ് നമ്മളൊക്കെ അറിയപ്പെട്ടത്. അതോടുകൂടി ജനലക്ഷങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. മരണത്തിൻ്റെ സൂചന നേരിട്ട് മനസ്സിലാക്കി മരണപ്പെട്ട ഒരു വ്യക്തി കഴിഞ്ഞ മാസം 31-നാണെന്ന് തോന്നുന്നു ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം മരണത്തെക്കുറിച്ച് സംസാരിച്ച ആ ഒരു വീഡിയോ 3-4 മാസങ്ങൾക്ക് മുമ്പേ ഷൂട്ട് ചെയ്തതായിരുന്നു. അപ്പം ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ എൻ്റെ രീതിയിൽ മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇദ്ദേഹം ഒരുപാട് കടബാധ്യതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ബിസിനസ്സുകൾ ചെയ്ത മനുഷ്യനാണ് ഇദ്ദേഹം. പല ബിസിനസ്സുകളും പൊട്ടി അതിലൊക്കെ ഇദ്ദേഹത്തിന് കടവുമായി. അങ്ങനെ ഒരുപാട് കടങ്ങളിൽ മുങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം.
അഞ്ചാട്ടിന് ഇട്ട് കൊടുത്ത് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുത്ത്. അവരൊക്കെ മുസ്ലിങ്ങൾ. അള്ളാ, ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ സ്വർഗത്തിൽ പോകും, ഞങ്ങൾ മുസ്ലിമാണ്. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. സ്വന്തം സഹോദരങ്ങള് കഷ്ടത്തിലായാല് തിരിഞ്ഞു നോക്കാൻ മനസ്സില്ലാത്തവരും പറയുന്നത് ഞാൻ മുസ്ലിമാണ്. അള്ളാ, സത്യത്തിൽ പറയാലോ, എനിക്ക് അറിയുന്നില്ല. എനിക്ക് ഞാൻ മുസ്ലിമാണോ എന്ന് പറയാൻ എനിക്ക് അർഹതയുണ്ടോ എന്ന് ഞാൻ വ്യാകുലപ്പെടുന്നത് തന്നെ പറയാം. കാരണം ഞാൻ പഠിച്ച മുസ്ലിമിന, ഞാൻ കേട്ട മുസ്ലിമിന ഞാൻ കണ്ടിട്ടുമില്ല.
എനിക്കങ്ങനെ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ഒരാൾ എന്നോട് പറഞ്ഞ്, ഇപ്പം അടുത്താ ഇസ്മായിലെ നിന്നെ പറ്റിയിട്ട് നല്ല അഭിപ്രായം നാട്ടിലില്ലല്ലോ, എല്ലാവരും നിന്നെപ്പറ്റി വെടക്കല്ലേ പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചവരോട്, ആ പറഞ്ഞവരോട് നിങ്ങൾ ചോദിക്കണോ, ഇവരെ ആരെയെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ഞാൻ കുടിച്ചിനോ ചോദിക്കണോ? എന്തിനാ പറയുന്നത്? സുബ്ഹാനല്ലാഹ്, അവർ കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ പോലും എനിക്ക് പോകാൻ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെയും അൽഹംദുലില്ലാ ഒരു വെള്ളം കുടിക്കേണ്ട വന്നിട്ടില്ല. ഒരേ കൂടലിന് വിളിച്ചിട്ടും പോകാൻ വേണ്ടി വന്നിട്ടില്ല. ഞാനൊരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാത്ത വ്യക്തികളാണ്, എനിക്കൊരു ഗ്ലാസ് വെള്ളം പോലും തരാത്ത വ്യക്തികളാണ് പറയുന്നത് ഇസ്മായിൽ ആൾ ശരിയല്ല. അൽഹംദുലില്ലാ, എന്തായാലും അവരൊരുപാട് ദിക്കും, അവരൊരുപാട് ഇബാദത്തുകളല്ലോ, നാളെ മഹ്ശറ, നാളെ അള്ളാഹ് ഉണ്ടല്ലോ.
നാട്ടുകാരൊക്കെ ഒരുപാട് പുച്ഛിച്ച മനുഷ്യനാണെന്ന് തോന്നുന്നു. നാട്ടുകാരൊന്നും ഇദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയുന്നത് കേട്ടിട്ടില്ല അത്രേ. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരുപാട് കടബാധ്യതകളും പ്രശ്നങ്ങളും വിഷമങ്ങളുമാണ്. അപ്പോൾ എല്ലാവരുടെയും സംശയം ഒന്നായിരിക്കും, ഇദ്ദേഹത്തിന് എങ്ങനെയാണ് മരണസൂചന നേരത്തെ അറിയാൻ പറ്റിയത് എന്ന് പറയാം. ഇദ്ദേഹം വീഡിയോയിൽ പറയുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അദ്ദേഹം മരിക്കുന്നതിന് 2-3 മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞ വാക്കാണത്. അതാണ് ഇന്ന് യൂട്യൂബിലൂടെ വൈറലായത്. അദ്ദേഹം പറഞ്ഞതും ശരിയാണ്, അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. പടച്ച റബ്ബ് ആഹിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ഇദ്ദേഹം എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ മരണത്തെ മുൻകൂട്ടി അറിഞ്ഞത്? ഇദ്ദേഹത്തിന് ഒരു രോഗമുണ്ടായിരുന്നു. ആ ഒരു രോഗത്തിലൂടെയാണ് ഇദ്ദേഹം മരണപ്പെടുമെന്ന് ഇദ്ദേഹം തന്നെ തീരുമാനിക്കുന്നത്. ഇദ്ദേഹത്തിന് ഒന്നും രണ്ടും അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യനാണ്. അതുപോരാതെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ അറ്റാക്ക് വരാറുമുണ്ടത്രേ. അപ്പോൾ അദ്ദേഹം തന്നെ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ രോഗത്തിലൂടെ എത്രയും പെട്ടെന്ന് മരണപ്പെടുമെന്ന്. അങ്ങനെയാണ് ഇദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി അതിലൂടെ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. ഞാനിങ്ങനെ മരിച്ചു പോകുമെന്നും ഇയാളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും ഇദ്ദേഹത്തെ ചതിച്ച ആളുകളും ഇദ്ദേഹം ചെയ്ത ബിസിനസ്സുകളും ഇദ്ദേഹം പോയ വഴികളും ഒക്കെയായി ഇങ്ങനെ യൂട്യൂബിലൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യാൻ തുടങ്ങി. ആ ചാനലിൽ ഒരു 5-8 വീഡിയോ ഉണ്ടാകും. അതൊക്കെ ഇദ്ദേഹത്തെ പറ്റിയായിരുന്നു ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്. ശരിക്കും കൂടുതലായി മനസ്സിലാക്കിയവർ ഇദ്ദേഹത്തെ അറിയുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നുവെച്ചാൽ നമ്മളെയൊക്കെ അതിശയിപ്പിച്ച ഒരു മരണമായിരുന്നു ഇസ്മായിലിൻ്റെത്. എന്തായാലും പടച്ച റബ്ബ് അനുഗ്രഹിച്ച ഒരു മരണം തന്നെ ആയിരിക്കും ഇസ്മായിലിൻ്റെത്, അല്ലേ? എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെയൊക്കെ അവസാനം നന്നായി കിട്ടാൻ. അതുപോലെ ഇസ്മായിലിൻ്റെ അവസാനം നന്നായിരിക്കുകയാണ്. എത്രയെത്ര ആളുകളാണ് ഇസ്മായിലിന് വേണ്ടി ദുആ ചെയ്തത്. ഇതുവരെ ആരും അറിയാത്ത ആളുകൾ ഇസ്മായിലിന് വേണ്ടി ദുആ ചെയ്യുകയാണ്.
ലോകം മൊത്തം അറിയപ്പെടുകയാണ് ഇസ്മായിൽ. മരിക്കുമെന്ന് ഉറപ്പിച്ച ഇസ്മായിൽ പടച്ചറബിനോട് കൂടുതൽ അടുക്കുകയാണ്.
അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം അതെല്ലാം ഞാൻ വിട്ട് ഒരുപാട് കാൽക്കുലേറ്റ് ഞാൻ ചെയ്ത് നോക്കി എൻ്റെ ജീവിതത്തിൽ. വിധിനെ വിശ്വസിക്കാത്ത ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. വിധിയില്ല, എല്ലാം ഞങ്ങൾ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു തരം ഒരു വിശ്വാസത്തിൽ അങ്ങനെ പോയിനായിരുന്നു. പിന്നെ എനിക്കിപ്പം മനസ്സിലായി വിധിയേ ഉള്ളൂ. കാരണം ഒരുപാട് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കാൽക്കുലേറ്റ് മുഴുവനും തെറ്റി. തെറ്റിയപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി വിധിയാണ്, വിധി. അങ്ങനെ ആ വിധിയിൽ എന്താ പറയുക, ആ തിരമാലൻ്റെ കൂടെ അങ്ങ് നീന്തുക ഇപ്പോൾ.
ഈ ഒരു 5-6 മാസങ്ങൾ പടച്ചറബും ഇസ്മായിലുമായി ഒരുപാട് അടുത്തിരുന്നു. ഇതൊക്കെയാണ് ഞാൻ ഇസ്മായിലിനെ കുറിച്ച് മനസ്സിലാക്കിയത്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മരണമാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെയൊക്കെ അവസാനം നന്നായി കിട്ടാൻ. നാട്ടുകാരൊക്കെ പുച്ഛത്തോടെ നോക്കിക്കണ്ട ഇസ്മായിൽ ഇന്ന് ലോകത്തിലെ പല മുക്കിൽ നിന്നും ഇസ്മായിലിനെ അറിയപ്പെടുകയാണ്. പുച്ഛിച്ചവരൊക്കെ തല താഴ്ത്തുന്ന ഒരവസ്ഥ. ഒരു മനുഷ്യന്റെ പരാജയത്തെ ആഹ്ലാദമാക്കി കണ്ടവരൊക്കെ ഇന്ന് ഇസ്മായിലിന്റെ ഈ ഒരു മരണം കണ്ട് അതിശയം തോന്നിയിട്ടുണ്ടാകും. ഇസ്മായിൽ ആ വീഡിയോയിലൊക്കെ പറഞ്ഞത് ഇസ്മായിലിന്റെ ജീവിതത്തെക്കുറിച്ചാണ് ഒരുപാട് സംസാരിച്ചത്. പമ്പര വിഡ്ഢിയാണ് ഞാൻ എന്നാണ് ഇസ്മായിൽ പറഞ്ഞത്. എന്നെ ഒരുപാട് അതിശയിപ്പിച്ച മരണമായതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചത്. ശരിക്കും ഇതിൻ്റെ ഡീറ്റെയിൽ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. പടച്ച റബ്ബ് അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം ആക്കി കൊടുക്കട്ടെ, കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ വിഷമങ്ങളും പടച്ച റബ്ബ് മാറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.